സ്മാർട്ട് അംഗനവാടി ഉദ്ഘാടനം ചെയ്തു. പുത്തൂർ കാരിക്കൽ ചെറുപൊയ്ക റോഡിലാണ് അംഗനവാടി കെട്ടിടം നിർമ്മിച്ചത്. മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കോവൂർ കുഞ്ഞുമോൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ നടന്ന സ്മാർട്ട് അംഗനവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി കെ.എൻ. ബാലഗോപാൽ നിർവഹിച്ചു. ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ ഉൾക്കൊള്ളുന്ന സമൂഹ സൃഷ്ടിക്കായാണ് സർക്കാർ പ്രവർത്തനമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു.
ശ്രീ സോമപ്രസാദ് എംപി, അദ്ദേഹം എംപി ആയിരിക്കുന്ന സമയത്ത് നൽകിയ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നുമാണ് ഇങ്ങനൊരു നല്ല വിപുലമായ സൗകര്യമുള്ളൊരു അംഗൻവാടി വന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഈ അംഗൻവാടികളും സൗകര്യങ്ങളും സ്കൂളുകളും ഒക്കെ കണ്ടാൽ മറ്റ് പല സംസ്ഥാനത്തും പല പ്രദേശത്തുമുള്ള ആളുകൾക്ക് അത്ഭുതം തോന്നുന്ന തരത്തിലേക്ക് സൗകര്യമുള്ളതാണ് നമ്മുടെ നാട്ടിലെ ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ. ഈ പ്രവർത്തനങ്ങളുടെ എല്ലാം പിന്നിൽ ജനങ്ങളുടെ ഇച്ഛയാണ്, ജനങ്ങളുടെ ഒരുമിച്ചുള്ള പ്രവർത്തനമാണ്.
കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യകരമായ അന്തരീക്ഷത്തിൽ പഠിച്ചു മുന്നേറാനുള്ള സാഹചര്യമൊരുക്കുകയാണ് സർക്കാർ. മികവുറ്റ സൗകര്യങ്ങളാണ് നാട്ടിലെ അംഗൻവാടികളുടെ മുഖമുദ്രയെന്നും സ്മാർട്ട് അംഗൻവാടികളിലൂടെ ആധുനിക സൗകര്യങ്ങളും ഉറപ്പാക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ ആരോഗ്യരംഗത്തിന്റെ വളർച്ചയാണ് പ്രായം ചെന്നവരുടെ എണ്ണം കൂടുന്നതിലൂടെ വെളിവാകുന്നതെന്നും മന്ത്രി പറഞ്ഞു.
നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളും ആരോഗ്യമുള്ള സമൂഹവും നമ്മുടെ നാട്ടിൽ ഏറ്റവും ആവശ്യമാണ്. അതിനൊപ്പം ഇന്ന് കേരളം നേരിടുന്നൊരു പുതിയ പ്രശ്നം കൂടുണ്ട്. കുഞ്ഞുങ്ങളെപ്പോലെ കുഞ്ഞുങ്ങളെക്കാളും അധികം ആളുകൾ പ്രായമുള്ളവരാകുന്നു നമ്മുടെ നാട്ടിലെ സമൂഹത്തിൽ എന്നുള്ളതാണ് പുതിയ പ്രശ്നം. അംഗൻവാടികളെ പോലെ ഭാവിയിൽ പ്രായമുള്ള ആളുകളെ പ്രത്യേകം പരിചരിക്കുവാനും അവർക്ക് വന്നിരിക്കാനും പറ്റുന്ന കേന്ദ്രങ്ങൾ അടുത്ത് തന്നെ കേരളത്തിൽ വലിയ തോതിൽ നിർമ്മിക്കേണ്ടി വരും. കാരണം നല്ലത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ആരോഗ്യം നല്ലതായതുകൊണ്ടാണല്ലോ 80-ഉം 90-ഉം വയസ്സ് വരെയും നല്ല ആരോഗ്യത്തോടുകൂടി സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്ന ഒരു തലമുറ നമുക്കുള്ളത്. അതും ഒരു കേരളത്തിന്റെ പ്രത്യേകതയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് രാധാകൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് ജനപ്രതിനിധികൾ, കുട്ടികൾ, രക്ഷിതാക്കൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottarakkara.